നമസ്കാരം. എല്ലാ വർഷവും മണ്ഡലകാല മകരവിളക്ക് സമയത്ത്, അതായത് ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ മാറാട് അയ്യപ്പ bhajanamadam സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവ് രീതി തന്നെയാണ്. കൂടാതെ ഗുരുസ്വാമിയുടെ കയ്യിൽ നിന്ന് പ്രസാദവും വാങ്ങിയാണ് അയ്യപ്പ ഭക്തർ മല ചവിട്ടുക ചെയ്യുന്നത്. ഇന്നോ ഇന്നലെയോ അല്ല കേരളത്തിൽ ഹൈന്ദവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഗുരുവായൂരിൽ സ്വകാര്യ ഭാഗത്തു നിന്നും ഹക്കീം എന്ന യുവാവ് മുടി മുറിച്ച് ഹൈന്ദവർ അതീവ പ്രാധാന്യത്തോടെ പൂജിക്കുന്ന തുളസിത്തറയെ അപമാനിച്ചതടക്കം ഹിന്ദുക്കൾക്ക് നേരെ സംഘടിതമായി ആക്രമണം ഉണ്ടാകുമ്പോഴും കേരള പോലീസോ സർക്കാരോ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതിനു പകരം ജിഹാദികളെ മാനസിക രോഗികളാണെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ പലയിടത്തു നിന്നും കാണുന്നത്. maarad bhajanamadam അടിച്ചു തകർക്കുകയും ക്രൂരമർദ്ദനമേറ്റ് ഗുരുസ്വാമി ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിൽ വിവാദങ്ങൾ നിറഞ്ഞതോടെ വലിയ രീതിയിൽ കനത്ത പ്രതിഷേധം അലയടിച്ചതോടെയാണ് പോലീസ് സംഭവം അന്വേഷിക്കാൻ ഇറങ്ങുകയും ഒടുവിൽ മാറാട് സ്വദേശിയായ നവാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഇനി പ്രതി ലഹരിയുടെ പുറത്തു ചെയ്തതാണെന്നും കൂടാതെ മാനസിക രോഗിയാണെന്ന വിശദീകരണവുമായി പോലീസ് വരുമോ എന്ന കരക്കമ്പിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. മദ്രസകളിൽ അടക്കം മനസ്സിൽ വെച്ച് കുത്തി നിറച്ചു കൊടുക്കുന്ന വർഗീയ വിഷം അതേപടി വിഴുങ്ങി നേരെ ചെന്ന് ഭാരതാംബയുടെ പടങ്ങൾ കുത്തിക്കയറുകയും ക്ഷേത്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതികളാണ് സുഡാപ്പികൾ ഉൾപ്പെടെ കാലങ്ങളായി അടിച്ചുവിടുന്നത്. 1982-ൽ ഇതുപോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന സാമൂഹിക വിരുദ്ധ കലാപവും അതോടൊപ്പം തന്നെ നടന്ന വർഗീയ കലാപവും സാക്ഷിത്വം വഹിക്കുന്നത് ഇതാണ്. അതേ ഒരു കലാപമാണ് മാറാട് നടത്താൻ നോക്കിയത്. എന്നാൽ ഹിന്ദുക്കളടക്കം ഒരു മര്യാദ പാലിച്ചു എന്നതാണ് വസ്തുത. 2003 മെയ് 2-ന് നടന്ന മാറാട് കടപ്പുറത്ത് നടന്ന കലാപവും അന്ന് നടന്ന ഭീകരാക്രമണം എല്ലാം ഇപ്പോൾ maarad bhajanamadam തകർത്തതും ഗുരുസ്വാമി ആക്രമിച്ചതിലും ഇപ്പോൾ നാം ഓർക്കുന്നുണ്ട്. Web desk Tatwamayi News.